കല്ലായിൽ ഒരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴക്കല്ലാണേ.
പാട്ടിൻ്റെ മേഖലയിൽ ഇടയ്ക്ക് മുങ്ങി ഇടയ്ക്ക് പൊങ്ങി, അതൊക്കെ യാദൃച്ഛികമാണ്, സംഭവിച്ചു പോണതാണ്. ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരവോ അല്ലെങ്കിൽ ഒരു ഡീറ്റെയിൽ ആയിട്ട്.
പുസ്തകത്തിൻ താളുകൾ മറിഞ്ഞു, ഓർമ്മതൻ തീരത്ത് ഞാൻ നിന്നെ തിരഞ്ഞു. ഇഷ്ടമായിരുന്നെനിക്കു നിന്റേതാകുവാൻ, ഇഷ്ടമായിരുന്നു നിന്റെ സ്വന്തമാകുവാൻ, ഇഷ്ടമായിരുന്നെനിക്കു നിന്റേതാകുവാൻ.
കുറേ കാലം ജീവിച്ചത്, കുറേ അമ്പലപ്പറമ്പിൽ പരിപാടി നടത്തിയിട്ട് കിട്ടിയ പൈസ, കുറേ ക്രിസ്ത്യൻ ചർച്ചിൽ പരിപാടി. കാരണം കൊല്ലം ഭാഗത്ത് ക്രിസ്ത്യൻ പള്ളിയിലാണ്. അവിടുത്തെ പള്ളിയിലച്ചൻ വരെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നെ പരിപാടി കഴിഞ്ഞപ്പോൾ വെറും കിണു മാത്രമേ പാടിയിട്ടുള്ളൂ. എന്നെ വിളിച്ചിട്ട് എനിക്ക് കുറേ നല്ല വാക്കുകൾ തന്നിട്ടുണ്ട്. അതൊക്കെ അള്ളാൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയൊരു ഗിഫ്റ്റായിട്ട് ഞാൻ കാണുന്നു.
പതിനേഴാം രാവത്ത് പതിവായി കാണുന്ന പനിനീരിൻ നിറമുള്ള മോളാണിൻ പെണ്ണ്.
ആവൂ ഡാ ഡ്യൂപ്പേ, ഞാൻ എവിടെയാ വന്നിരിക്കണേന്ന് നോക്കി. തിരുവേലി തിരുവേലി പാതാളത്തിലല്ലാതറിയാം. ആവൂ, നമ്മുടെ ജുനൈദിന്റെ മുന്നിൽ ഇരുന്നിട്ട് ആ.